ഈ അധ്യാപനം അതോടൊപ്പം തന്നെ തിയേറ്ററും രണ്ടും രണ്ട് എക്സ്ട്രീംസിൽ നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ, അതായത് ഇപ്പോൾ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അധ്യാപനം, തിയേറ്റർ ഈ രണ്ട് ടീച്ചറുടെ മേഖലകളും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നത് എങ്ങനെയാണ്?
അത് ഞാനെന്തിനും രണ്ടിനും രണ്ടായിട്ട് കാണുന്നില്ല. എന്താ വെച്ചാൽ ഞാൻ ബോട്ടണി PG ആണ് ഞാൻ. അപ്പോൾ അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരു പൂർണ്ണ സംതൃപ്തി കിട്ടണില്ല. അപ്പോഴാണ് ഞാൻ ലാംഗ്വേജ് എടുത്തത്. ഇംഗ്ലീഷും മലയാളം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ കഥകളാണല്ലോ അധികം ഉണ്ടാവുക. അപ്പോൾ അത് കുട്ടികൾക്ക് എത്തിക്കാൻ നാടകങ്ങളായിട്ടും, ഇപ്പോൾ കവിത പഠിപ്പിക്കുമ്പോൾ അത് ചൊൽക്കാഴ്ചകളായിട്ടും, അതുപോലെ ഇംഗ്ലീഷ് ആണെങ്കിൽ സ്കിറ്റ്, കോറിയോഗ്രഫി. അപ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾ പെർഫോമൻസിലൂടെ അവർ ആ പഠനം വളരെ രസമായിട്ട് അത് ചെയ്യണം. അപ്പോൾ എനിക്കെന്താ വെച്ചാൽ എൻ്റെ ക്ലാസ് റൂമും ഒരു നാടക ഒരു തിയേറ്ററാണ്. പിന്നെ ഞാൻ പുറത്ത് നാടകം കളിക്കുമ്പോൾ അതങ്ങനെ. അപ്പോൾ രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നില്ല, രണ്ടിനെ ഒന്നിച്ച് കൊണ്ടുപോകാൻ ഒന്ന് ലയിപ്പിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
അതങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റട്ടെ.